Welcome back to Nation News Live. ഇന്ന് ലീഡ് സ്റ്റോറി ചർച്ച ചെയ്യുന്നത് കേരളത്തിലെ ഐടിക്കാർക്കും വിനോദസഞ്ചാരികൾക്കും വിദ്യാർത്ഥികൾക്കും അടക്കമുള്ള ഒരു സന്തോഷ വാർത്തയെക്കുറിച്ചാണ്. അതെ, കേരളത്തിലെ ഐടിക്കാർക്കും വിനോദസഞ്ചാരികൾക്കും വിദ്യാർത്ഥികൾക്കും അടക്കം ഇനി അതിവേഗ യാത്ര ചെയ്യാം. എറണാകുളം ബെംഗളൂരു വന്ദേ ഭാരത് ഫ്ലാഗ് ഓഫ് നിർവഹിച്ച് പ്രധാനമന്ത്രി. യാത്രയ്ക്ക് വേണ്ടത് വെറും 8 മണിക്കൂർ 40 മിനിറ്റ് മാത്രം. സമയക്രമവും വിശദാംശവുമാണ് ഈ വീഡിയോ ചർച്ച ചെയ്യുന്നത്. അതെ, മലയാളികൾ കാത്തിരുന്ന എറണാകുളം സൗത്ത് ബാംഗ്ലൂരു വന്ദേ ഭാരത് അടക്കം രാജ്യത്തെ 4 പുതിയ വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനുകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ലാഗ് ഓഫ് ചെയ്തിരിക്കുന്നു. വീഡിയോ കോൺഫറൻസിംഗ് വഴി വാരണാസിയിൽ നിന്നാണ് രാജ്യത്തെ 4 വന്ദേ ഭാരത് ട്രെയിനുകൾ ഉദ്ഘാടനം ചെയ്തത്. ബനാറസ് ഖജുരാഹോ, ലക്നൗ സഹരൻപൂർ, ഫിറോസ്പൂർ ഡൽഹി, എറണാകുളം ബംഗളൂരു റൂട്ടുകളിലാണ് പുതിയ 4 വന്ദേ ഭാരത് ട്രെയിനുകൾ എത്തുന്നത്. എറണാകുളം സൗത്ത് സ്റ്റേഷനിലാണ് എറണാകുളം സൗത്ത് ബാംഗ്ലൂരു വന്ദേ ഭാരതിന്റെ ഉദ്ഘാടന ചടങ്ങ് സംഘടിപ്പിച്ചത്. 8:41 ട്രെയിൻ യാത്ര ആരംഭിച്ചു. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ, കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ, മന്ത്രി പി രാജീവ് എന്നിവരും മറ്റ് ജനപ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു. ഇതോടൊപ്പം തൃശൂര്, പാലക്കാട്, തമിഴ്നാട്ടിലെയും കർണാടകത്തിലെയും സ്റ്റേഷനുകൾ എന്നിവിടങ്ങളിലും പ്രത്യേകം ആഘോഷ ചടങ്ങുകൾ നടന്നു. വന്ദേ ഭാരത് ട്രെയിനുകൾ പൗരന്മാർക്ക് കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുകയും കൂടുതൽ സുഖസൗകര്യങ്ങൾ നൽകുകയും ചെയ്യുന്നു. വന്ദേ ഭാരത്, നമോ ഭാരത്, അമൃത് ഭാരത് തുടങ്ങിയ പുതിയ ട്രെയിനുകൾ പുതിയ തലമുറ ഇന്ത്യൻ റെയിൽവേക്ക് അടിത്തറ പാവുകയാണ്. വികസിത രാജ്യങ്ങളുടെ സാമ്പത്തിക വളർച്ചയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ പ്രധാന ഘടകമാണ്. ഇന്ത്യയും വികസനത്തിന്റെ പാതയിൽ വേഗത്തിൽ മുന്നേറുകയാണ്. ഉദ്ഘാടനത്തിന് ശേഷം നടന്ന പൊതുറാലിയിൽ പ്രധാനമന്ത്രി പറഞ്ഞത് ഇങ്ങനെയാണ്. എറണാകുളം ബാംഗ്ലൂരു വന്ദേ ഭാരത് സമയം 2 മണിക്കൂറിലധികം കുറയ്ക്കുമെന്ന് റെയിൽവേ മന്ത്രാലയം അറിയിച്ചു. 8 മണിക്കൂറും 40 മിനിറ്റിനുള്ളിൽ യാത്ര പൂർത്തിയാകും. പ്രധാന IT വാണിജ്യ കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുകയും പ്രൊഫഷണലുകൾ, വിദ്യാർത്ഥികൾ, വിനോദസഞ്ചാരികൾ എന്നിവർക്ക് വേഗതയേറിയതും കൂടുതൽ സുഖകരവുമായ യാത്രാ സൗകര്യം നൽകുകയും ചെയ്യുന്നു. കേരളം, തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങൾക്കിടയിൽ കൂടുതൽ സാമ്പത്തിക പ്രവർത്തനങ്ങളും ടൂറിസവും പ്രോത്സാഹിപ്പിക്കുന്നതിനും പ്രാദേശിക വളർച്ചയ്ക്കും സഹകരണത്തിനും പുതിയ പാത സഹായിക്കുമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. എറണാകുളം സൗത്ത് ബാംഗ്ലൂരു വന്ദേ ഭാരതിന്റെ സാധാരണ സർവീസ് ഈ മാസം 11-ന് തുടങ്ങും. ബുക്കിംഗ് ശനിയാഴ്ച ഉച്ചയ്ക്കോ ഞായറാഴ്ച രാവിലെയോ തുടങ്ങും. ശതാബ്ദി നിരക്കായിരിക്കും ടിക്കറ്റിന്. എറണാകുളം ബാംഗ്ലൂരു AC chair കാറിന് 1500 രൂപ വരെയാകാം. AC executive chair കാറിന് 2400 രൂപ വരെയുമാകാം. എറണാകുളത്ത് നിന്ന് ബാംഗ്ലൂരിലേക്ക് 630 കിലോമീറ്റർ ദൂരം 8 മണിക്കൂർ 40 മിനിറ്റ് കൊണ്ടാണ് എത്തുന്നത്. 8 കോച്ചുകളിലായി 600 സീറ്റുകളാണുള്ളത്. 9 സ്റ്റോപ്പുകളാണുള്ളത്. ജനപ്രതിനിധികൾ, മാധ്യമപ്രവർത്തകർ, അധ്യാപകർ, കുട്ടികൾ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് തുടങ്ങിയവരാണ് സുവനിയർ ടിക്കറ്റായി ഉദ്ഘാടന യാത്രയിൽ പോകുന്നത്. ബനാറസ് ഖജുരാഹോ, ലക്നൗ ജംഗ്ഷൻ, സഹാരൻപൂർ, ഫിറോസ്പൂർ ഡൽഹി വന്ദേ ഭാരത് എന്നിവയും ഇതോടൊപ്പം ഓടിത്തുടങ്ങും. എറണാകുളം സൗത്ത് ബാംഗ്ലൂരു വന്ദേ ഭാരത് സമയക്രമം ഇങ്ങനെയാണ്. എറണാകുളം ജംഗ്ഷനിൽ നിന്നും ബാംഗ്ലൂരിലേക്ക് പോകുന്ന സമയക്രമമാണ് ആദ്യം പറയുന്നത്. എറണാകുളം ജംഗ്ഷൻ, അതായത് KSR Bengaluru 26652 എന്ന ട്രെയിൻ യാത്രാ സമയം നമുക്ക് നോക്കാം.
എറണാകുളം സൗത്തിൽ നിന്നും ഉച്ചയ്ക്ക് 2:20-നാണ് വണ്ടി പുറപ്പെടുക. തൃശ്ശൂർ 3:20-നെത്തും, പാലക്കാട് 4:37-നെത്തുന്നു, കോയമ്പത്തൂര് 5:23-നെത്തുന്നു, തിരുപ്പൂര് 6:05-നെത്തുന്നു, ഈറോഡ് 6:50-നെത്തുന്നു, സേലം 7:20-നെത്തുന്നു, ജോളാർപേട്ടെ 9:05, കൃഷ്ണരാജപുരം 10:25, KSR Bengaluru 11 മണിക്ക്. അതായത് എറണാകുളം സൗത്തിൽ നിന്നും 2:20-ന് പുറപ്പെടുന്ന 26652 KSR Bengaluru Vande Bharat train കൃത്യമായി ബാംഗ്ലൂരിൽ 11 മണിക്ക് എത്തിച്ചേരുന്നു. ഈ ട്രെയിൻ മടങ്ങുന്ന സമയമാണ് KSR Bengaluru Ernakulam junction 26651 എന്ന മടക്കയാത്ര സമയമാണ് ഇനി നമ്മൾ പറയുന്നത്. KSR Bengaluru 5:10-ന് പുറപ്പെട്ട് കൃഷ്ണരാജപുരം 5:25-നെത്തുന്നു, ജോളാർപേട്ട 7 മണിക്കെത്തുന്നു, സേലം 8:15-നെത്തുന്നു, ഈറോഡ് രാവിലെ 9:05-നെത്തുന്നു, തിരുപ്പൂർ 9:47-നെത്തുന്നു, കോയമ്പത്തൂർ 10:35, പാലക്കാട് 11:30-ക്ക് എത്തുന്നു, തൃശ്ശൂർ 12:30-ക്ക് എത്തുന്നു, എറണാകുളം സൗത്ത് 1:50-ന്, ഉച്ചയ്ക്ക് ശേഷമുള്ള 1:50-ന് എത്തുന്നു. ഇത് ഏറെ പ്രയോജനം തന്നെയാണ്. കേരളത്തിലെ IT-കാർക്കും വിനോദസഞ്ചാരികൾക്കും വിദ്യാർത്ഥികൾക്കും അടക്കം ഇനി അതിവേഗ യാത്ര നടത്താം. എറണാകുളം ബെംഗളൂരു വന്ദേ ഭാരത് എക്സ്പ്രസിൽ നിങ്ങൾക്ക് സമയം ലാഭിക്കാവുന്നതാണ്. ഏതാണ്ട് 8 മണിക്കൂർ 40 മിനിറ്റിന്റെ യാത്ര കൊണ്ട് എറണാകുളത്ത് നിന്നും ബാംഗ്ലൂർ എത്താം, തിരികെയും നിങ്ങൾക്കെത്താം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.